പോലീസ് ലാത്തിചാർജ് നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. മുബഷീർ, വിശദാംശങ്ങൾ എന്താണ്?
യൂത്ത് കോൺഗ്രസിന്റെ ആ സമരമാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് വഴിമാറിയിരിക്കുന്നത്. വിനിത, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള OJ Janeesh ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന സമരം പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ വന്നതോടുകൂടിയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. 2 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ആ ഒരു ഘട്ടത്തിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇപ്പോൾ പോലീസിനെതിരെ പ്രവർത്തകർ തിരിഞ്ഞൊരു സാഹചര്യത്തിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു വിഭാഗം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പ്രതിരോധിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധ സമരത്തിനിടയിൽ അവിടെ റോഡിലേക്ക് വീഴുന്ന കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടു. ഇപ്പോൾ പ്രവർത്തകരെ പൂർണ്ണമായിട്ടും ഈ കളക്ടറേറ്റ് പരിസരത്ത് നിന്നും പോലീസ് ഉദ്യോഗസ്ഥർ മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 തവണയാണ് ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചത്.
നേരത്തെ അല്പം മുൻപ് നടന്ന ലാത്തി ചാർജിന്റെ ദൃശ്യങ്ങൾ കൂടി കാണേണ്ടതുണ്ട്.
പ്രവർത്തകർ എന്നിട്ട് പിരിഞ്ഞു പോകാതെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ
മുബഷീർ, പല പ്രവർത്തകർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും വലിയ വാഗ്വാദം നടക്കുന്നു.
ഇപ്പോഴും പോലീസുമായിട്ടുള്ള ഒരു വാക്കുതർക്കമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തകർക്കെതിരെ അകാരണമായിട്ട് ലാത്തി വീശി പോലീസ് എന്നുള്ളതാണ് youth congress ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷെ പോലീസിനെ തിരിച്ചിങ്ങോട്ടേക്ക് മർദ്ദിച്ച സമയത്താണ് പോലീസ് ലാത്തി വീശിയത് എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കളക്ടറേറ്റ് പരിസരത്ത് ഏകദേശം 300 മീറ്റർ അകലെ പൂർണ്ണമായിട്ടും പ്രവർത്തകരെ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മാറ്റിയിരിക്കുന്നു. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ ഉൾപ്പെടെ മറിച്ചുകൊണ്ടുകൊണ്ട് അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമമായിരുന്നു നേരത്തെ പോലീസ് പ്രതിരോധിച്ചിരുന്നത്. അതിനെതിരെയായിരുന്നു വലിയൊരു പ്രതിഷേധം നേരത്തെ ഉണ്ടായത്. ശബരിമല സ്വർണ്ണക്കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സമരമുണ്ടായിരുന്നത്. ഇപ്പോൾ പ്രവർത്തകർ വീണ്ടും കളക്ടറേറ്റ് പരിസരത്തേക്ക് ഇരച്ചെത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തകർ പൂർണ്ണമായിട്ടും ഇവിടെ നിന്നും പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. പോലീസ് അകാരണമായി മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രവർത്തകരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂറുണ്ട്, സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള OJ Janeesh ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നേരിട്ട് തന്നെ പങ്കെടുത്തുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് ഇത്തരമൊരു സംഘർഷം ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പോലീസ് ലാത്തി വീശിയതിനെ തുടർന്ന് പ്രവർത്തകർ ഒരു ഭാഗത്തേക്ക് ചിതറിയോടിയെങ്കിലും വീണ്ടും സംഘടിതമായി കളക്ടറേറ്റ് പരിസരത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും കളക്ടറേറ്റിന് മുൻപിലെത്തി പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് മുൻപിൽ നിന്ന് പ്രതിഷേധിക്കാനുള്ള ഒരു പോക്കാണ് ഇപ്പോൾ youth congress മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വിഭാഗം പ്രവർത്തകർ സംഘടിച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കുന്നുമ്മൽ ഭാഗത്ത് നിന്ന് വീണ്ടും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അങ്ങോട്ടേക്ക് നടന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ്, അതായത് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു പ്രവർത്തകർ, എന്നിട്ട് പിരിഞ്ഞു പോകാത്തൊരു സാഹചര്യത്തിൽ പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യമാണ് നേരത്തെ ഉണ്ടായത്. എന്തായാലും മാർച്ച് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം സംഘർഷത്തിലേക്ക് വഴിമാറിയിരിക്കുന്ന കാഴ്ച. പിരിഞ്ഞു പോകാതെ പ്രവർത്തകർ ഓരോ മേഖലയിൽ നിന്നും ഇരച്ചെത്തി ഇങ്ങോട്ടേക്ക് മുദ്രാവാക്യം വിളിച്ച് സംഘടിച്ചു നിന്നുകൊണ്ട് ഇവിടെ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് malappuram കളക്ടറേറ്റിന് മുന്നിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി, വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു.
പ്രതിഷേധം ഇപ്പോൾ
ജലപീരങ്കി ഉൾപ്പെടെ പോലീസ് പ്രയോഗിക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.